തലശ്ശേരിയിലെ അമിഗോസ് എയർ അക്കാദമി കോളേജിന്റെ പുതിയ ബ്രാഞ്ച് തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഏവിയേഷൻ മേഖലയിലെ കരിയർ സ്വപ്നങ്ങൾക്ക് കൂടുതൽ കരുത്തേകാൻ അത്യാധുനിക സൗകര്യങ്ങളുമായി തലശ്ശേരി അമിഗോസ് എയർ അക്കാദമി കോളേജിന്റെ പുതിയ ബ്രാഞ്ചാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം പ്രവർത്തനം ആരംഭിച്ചത്. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം A Muhammad Afsal, ward councillor C O T Shabeer, centre മേധാവി ജീന അജേഷ്, മാനേജർ റിംന രജീഷ്, സീനിയർ അഡ്മിനിസ്ട്രേറ്റർ സഹ്റ റഹീം എന്നിവർ പങ്കെടുത്തു. നിലവിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള മേഖലയാണ് ഏവിയേഷൻ. ക്വാളിറ്റി ട്രെയിനിങ്ങിലൂടെ കോഴ്സ് പൂർത്തിയാക്കി ജോലി നേടാൻ സഹായകരമായ പഠന സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന് സെന്റർ മേധാവി ജീന അജേഷ് പറഞ്ഞു.
മെയിനായിട്ട് അമിഗോസ് എയർ അക്കാഡമിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന courses B B A with aviation, aviation tourism base ചെയ്തിട്ടുള്ള diploma courses, airline reservation softwares programs എന്നിവയൊക്കെയാണ്. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യുക, ഒരു സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കുക എന്നുള്ളതല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ക്വാളിറ്റി ട്രെയിനിങ്ങിലൂടെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക, ഏറ്റവും ക്വാളിറ്റിയുള്ള ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് നമ്മൾ കരസ്ഥമാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇതൊക്കെ തന്നെയും നമ്മൾ നല്ലൊരു ജോലിയിലേക്കുള്ള ഒരു ട്രാക്കിംഗ് എന്ന രീതിയിൽ മാത്രമേ നമ്മൾ കാണാനും പറ്റുള്ളൂ, ഏതൊരു വിദ്യാഭ്യാസമാണെന്നുണ്ടെങ്കിലും. അപ്പോൾ കംപ്ലീറ്റ്ലി ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു നേച്ചറാണ് നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ഡിഗ്രി കോഴ്സസ് ആണെന്നുണ്ടെങ്കിലും ഡിപ്ലോമ കോഴ്സസ് ആണെന്നുണ്ടെങ്കിലും ഉള്ളത്. പുതിയ ബ്രാഞ്ച് ഇപ്പം നമ്മൾ ഇന്ന് മുതൽ ഫങ്ഷനിങ് ആവുകയാണ്. ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എല്ലാവിധ സൗകര്യങ്ങളും കുട്ടികൾ ഇന്ന് ഡിമാൻഡ് ചെയ്യുന്ന, കുട്ടികൾ ഇന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ഫെസിലിറ്റീസും ഉള്ള smart A C class rooms വരുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇന്ന് അമിഗോസ് എയർ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈസിലി ആക്സസബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ് തലശ്ശേരിയിലെ ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചിന് ഉള്ളത്. റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് ആണ് നമ്മുടെ പുതിയ ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ബസ് സ്റ്റാൻഡിൽ നിന്നും നമുക്ക് നടന്നു വരുന്ന ദൂരമാണ് അമിഗോസ് എയർ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ചിന് ഉള്ളത്.
B B A with aviation, international diploma in airport management, passenger ground service തുടങ്ങിയ ഒൻപത് കോഴ്സുകളാണ് ഇവിടെയുള്ളത്. ഏവിയേഷൻ മേഖലയിലെ കരിയറുകൾ തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മികച്ചൊരു ചോയ്സാണ് അമിഗോസ് എന്നതിൽ സംശയമില്ല. ഈ സ്ഥാപനത്തിൽ പഠനം പൂർത്തിയാക്കി തങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ച വിദ്യാർത്ഥികളും നിരവധിയാണ്. പഠനം കഴിഞ്ഞിറങ്ങുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രാജ്യത്തും വിദേശങ്ങളിലുമുള്ള എയർപോർട്ടുകളിലും ഏവിയേഷൻ ടൂറിസം കമ്പനികളിലും ജോലി നേടാനായി പ്ലേസ്മെന്റും അമിഗോസ് നൽകി വരുന്നുണ്ട്. News bureau, Thalassery.